നമസ്കാരം. Poll Diary ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ്. പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങൾ കഴിഞ്ഞ ദിവസം നാം പരിശോധിച്ചിരുന്നു. ഇനി മറ്റു മണ്ഡലങ്ങൾ. പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. വൈപ്പിൻ പഴയ ഞാറക്കൽ മണ്ഡലമാണ് വൈപ്പിനായി രൂപാന്തരം പ്രാപിച്ചത്. വൈപ്പിനെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ ഓടിയെത്തുന്നത് കുപ്രസിദ്ധമായ പഴയ മദ്യദുരന്തമാണ്. പിന്നീട് കുടിവെള്ളത്തിന് വേണ്ടിയുള്ള നാട്ടുകാരുടെ സമരവും. പക്ഷേ വൈപ്പിൻ ഇന്ന് പഴയ വൈപ്പിനല്ല. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം നാട് മാറിപ്പോയിരിക്കുന്നു. കഥ ഇതുവരെ.
കടലിനും കായലിനും ഇടയിലാണ് വൈപ്പിനിൻ്റെ കിടപ്പ്. ഗോശ്രീ പാലങ്ങൾ വന്നതോടുകൂടി കൊച്ചി മഹാനഗരത്തിൻ്റെ ഭാഗമായി മാറിയ വൈപ്പിനിൽ കുടിവെള്ള പ്രശ്നമായിരുന്നു മുമ്പ് ഏറ്റവും വലിയ സമരങ്ങൾക്ക് വഴി തുറന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുടിവെള്ള സമരങ്ങൾ തീരെയില്ല എന്ന് തന്നെ പറയാം. കൊച്ചി നഗരത്തിൻ്റെ വികസനത്തിനൊപ്പം വൈപ്പിനിലേക്കും വികസനം എത്തിക്കഴിഞ്ഞു.
കൊച്ചി നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ദ്വീപാണ് വൈപ്പിൻ. ഗോശ്രീ പാലങ്ങൾ തുറന്നതോടെ വൈപ്പിന്റെ തലവിധി തിരുത്തിക്കുറിക്കപ്പെട്ടു. വികസനം അതിവേഗം കടന്നുവന്നു. ആർക്കും വേണ്ടാതെ കിടന്ന സ്ഥലങ്ങൾക്ക് പോലും കേട്ടാൽ ഞെട്ടുന്ന വിലയായി. ഇപ്പോൾ കൊച്ചി നഗരത്തിന്റെ ഭാഗം തന്നെയാണ് വൈപ്പിൻ. ഒരു വശത്ത് കടൽ, മറുവശത്ത് കായൽ, ഇടയിലൂടെ ചെറുതോടുകൾ. തെക്കുവടക്കു നീണ്ടുകിടക്കുന്ന വൈപ്പിൻ ദ്വീപ് മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും കേന്ദ്രമാണ്. കടലിനോട് മല്ലിട്ട് മത്സ്യം പിടിക്കുന്നവരും കെട്ടുകളിൽ മത്സ്യം വളർത്തുന്നവരും ഒരു ഭാഗത്ത്. കൊച്ചി നഗരത്തിൽ വിവിധ ജോലികൾ ചെയ്യുന്നവരും ധാരാളം. ആരോടും സ്ഥിരമായ രാഷ്ട്രീയ താൽപര്യം വൈപ്പിൻ സ്വീകരിച്ചിട്ടില്ല. മുൻപ് ഞാറയ്ക്കൽ മണ്ഡലമായിരുന്ന കാലം മുതൽ ഇതാണ് സ്ഥിതി. 4 തവണ UDFും 3 തവണ LDFും ജയിച്ചു. CPMിലെ S ശർമ്മയെയാണ് കഴിഞ്ഞ തവണ വിജയിപ്പിച്ചത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈപ്പിനിൽ LDFിന്റെ S Sharma 5242 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് UDFിന്റെ അജയ് തറയിലിനെ തോൽപ്പിച്ചത്. S Sharma 60,814 vote നേടിയപ്പോൾ അജയ് തറയിൽ 55,572 വോട്ടാണ് നേടിയത്. NDAയുടെ TG Surendran 2,930 വോട്ടാണ് നേടിയത്. UDF 46.16%വും LDF 50.52% NDA 2.43% vote നേടി. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ വൈപ്പിനിൽ നിന്ന് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ KV Thomas 49,165 vote നേടിയപ്പോൾ ഇടത് സ്വതന്ത്രൻ ക്രിസ്റ്റി ഫെർണാണ്ടസ് 39,548 വോട്ടാണ് നേടിയത്. NDAയുടെ AN Radhakrishnan ഈ മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത് 9,324 വോട്ടുകളാണ്.
ഇടതുമുന്നണിയോടോ വലതുമുന്നണിയോടോ സ്ഥിരമായ മമത കാത്തുസൂക്ഷിക്കാത്ത വൈപ്പിൻ്റെ പൊതുചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ മത്സരം കളിക്കളം. സിറ്റിംഗ് MLA S Sharma ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ വീണ്ടും തിരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നത്. ശർമ്മയെ തിളയ്ക്കാൻ കോൺഗ്രസ് ഒരു പുതുമുഖത്തെ രംഗത്തിറക്കിയിരിക്കുന്നു. നാട്ടുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ KR സുഭാഷിനെ.
ഇക്കുറി ചൂട് പിടിച്ച മത്സരം തന്നെയാണ് വൈപ്പിനിലും നടക്കുന്നത്. സിറ്റിംഗ് MLAയും CPM നേതാവുമായ S ശർമ്മയാണ് LDFൻ്റെ സ്ഥാനാർത്ഥി. UDF ഇത്തവണ ഒരു പുതുമുഖത്തെയാണ് രംഗത്തിറക്കുന്നത്.
കുടിവെള്ളത്തിനു വേണ്ടിയുള്ള സമരങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്ന മുദ്രാവാക്യമാണ് സിറ്റിംഗ് MLA S Sharma മുഖ്യ നേട്ടമായി ഉന്നയിക്കുന്നത്. ആലുവായിൽ നിന്ന് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞതോടെ വൈപ്പിനിലെ വിവിധ ഭാഗങ്ങളിൽ ആവശ്യത്തിന് വെള്ളം എത്തിക്കഴിഞ്ഞു. ഇതോടെ കുടിവെള്ള സമരങ്ങൾ അവസാനിച്ചെന്ന് അദ്ദേഹം പറയുന്നു.
കഴിഞ്ഞ 30 വർഷക്കാലമായി കുടിവെള്ളം ഒരു കിട്ടാക്കനി പോലെ ഒന്നായിരുന്നു വൈപ്പിൻകരയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. 3 പതിറ്റാണ്ട് കാലം തുടർച്ചയായ സമരങ്ങളുടെ കാലമായിരുന്നു. വേനൽക്കാലം ഇവിടെ ഹർത്താൽ, റോഡ് ബ്ലോക്ക്, ബന്ദ്, 4 ദിവസം വരെ തുടർച്ചയായി ബന്ദ് പ്രഖ്യാപിച്ച സമരങ്ങളുണ്ടായിരുന്നു. അപ്പം അത്രയേറെ രൂക്ഷവും തീക്ഷ്ണവുമായ ഒരു സാമൂഹ്യ പ്രശ്നമെന്ന നിലയിലായിരുന്നു കുടിവെള്ള പ്രശ്നം ഉയർന്നു വന്നിരുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ 2011 തെരഞ്ഞെടുപ്പിന് ശേഷം 11 അവസാനത്തോടു കൂടി തന്നെ പത്രസമ്മേളനം നടത്തി കാര്യം ഞാൻ വ്യക്തമാക്കിയത്. പ്രശ്നങ്ങൾ സ്റ്റഡി ചെയ്തതിന് ശേഷം എന്തെല്ലാം ചെയ്യണം, അതിൻ്റെ സോഴ്സ് എന്തായിരിക്കണം, അതോറിറ്റി എന്ത് ചെയ്യണം, ജിഡ എന്ത് ചെയ്യണം, കേരള ഗവൺമെൻറ് എന്ത് ചെയ്യണം, ലോക്കൽ ബോഡീസ് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഇപ്പോൾ ആലുവ പെരിയാറിൽ വെള്ളമുണ്ടെങ്കിൽ വൈപ്പിൻകരയിൽ വെള്ളമുണ്ട്.
കുടിവെള്ളം വൈപ്പിനിൽ സുലഭമാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാർ എന്ന മറുവാദം UDF ഉയർത്തുന്നുണ്ട്. കൊച്ചിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നടത്തിയ നടപടികളുടെ ഭാഗമായാണ് വൈപ്പിനിലും വെള്ളം എത്തിയതെന്ന് അവർ പറയുന്നു. വൈപ്പിനിലെ വികസനം പൂർത്തിയാക്കാനുണ്ടെന്ന് UDF പറയുന്നു. വൈപ്പിൻ സ്വദേശിയായ KR സുഭാഷിനെയാണ് ഏറെ ചർച്ചകൾക്കു ശേഷം UDF രംഗത്തിറക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന അദ്ദേഹം DCC vice president കൂടിയാണ്.
കേരള സംസ്ഥാനത്ത് തന്നെ വികസന പാതയിലേക്ക് ഓരോ ദിവസവും തന്നെ മുന്നോട്ട് കുതിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് എറണാകുളം പട്ടണത്തിൻ്റെ തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപ് എന്ന നിലയിൽ എറണാകുളം പട്ടണത്തിൻ്റെ വികാസത്തോടൊപ്പം തന്നെ വികസിക്കാൻ സാധ്യതയുള്ള, വികസിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രദേശം വൈപ്പിനാണ്.
വൈപ്പിനിൽ പ്രാദേശിക വിഷയങ്ങൾ തന്നെയാണ് പ്രചാരണത്തിൽ ഉയരുക. കടലിലെ വറുതിയും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് വേദികളിൽ ചർച്ചയാണ്. റോഡ് വികസനം, പാലങ്ങളുടെ വീതി കൂട്ടൽ തുടങ്ങി ദ്വീപ് നിവാസികളുടെ ആവശ്യങ്ങളുമുണ്ട്. LNG terminal വന്നതോടെ വ്യാവസായിക രംഗത്തും വൈപ്പിനിന്റെ മുന്നേറ്റം ആരംഭിച്ചിട്ടുണ്ട്. LPG ടെർമിനലിനെതിരെ പ്രാദേശിക പ്രതിഷേധങ്ങളും തെരഞ്ഞെടുപ്പിൽ വിഷയമാണ്.
വൈപ്പിനിൽ കടുത്ത മത്സരമെന്ന് പറയാനാവില്ല. പ്രാദേശിക വിഷയങ്ങൾക്കാണ് തെരഞ്ഞെടുപ്പിൽ ഊന്നൽ. പുറമെ സമകാലീന രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഉണ്ട്.